സംസ്ഥാനത്ത് അടുത്ത മാസം 12 മുതൽ ബാറുകൾ പൂട്ടുമ്പോൾ വ്യാജനെ തടയാൻ കേരളം എത്രത്തോളം സജ്ജമാണെന്ന ചോദ്യമുയരുന്നു. കയ്യിൽ കിട്ടുന്നത് വ്യാജനാണോ ഒറിജിനലാണോ എന്നറിയാൻ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടെന്ന് നോക്കാം.
200-നും 500-നും ഇടയ്ക്ക് കേസുകൾ ഇവിടെ വരാറുണ്ട്. Narcotic cases, excise crime cases, excise miscellaneous cases, serology cases.
കോഴിക്കോട്ടെ കെമിക്കൽ ലാബിലെത്തുന്ന കണക്ക് മാത്രമാണിത്. ഇതുപോലെ ദിവസേന 1000-ത്തിലധികം വരുന്ന മദ്യസാമ്പിളുകളും കള്ളും പരിശോധിക്കാനായി സംസ്ഥാനത്ത് ആകെയുള്ളത് തിരുവനന്തപുരത്തെ ഹെഡ്ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ കെമിക്കൽ ലാബുകൾ മാത്രം. കേരളം മുഴുവനും ഓടിയെത്തുമെന്ന് അവകാശപ്പെട്ട് ഈയിടെ തിരുവനന്തപുരത്ത് ഒരു മൊബൈൽ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എക്സൈസ് കേസുകൾക്ക് പുറമെ നാർക്കോട്ടിക്, കൊലപാതകം, ബലാത്സംഗം, ജനറൽ മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ കേസുകൾക്കാവശ്യമായ സാമ്പിളുകളും കെമിക്കൽ ലാബുകളിൽ നിന്നാണ് പരിശോധിക്കുന്നത്. അതുകൊണ്ടുതന്നെ മിക്ക കേസുകളിലും സാമ്പിൾ പരിശോധനയ്ക്ക് ദിവസങ്ങൾ വേണ്ടിവരും. മദ്യപരിശോധന കർശനമാക്കാൻ മൊബൈൽ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ എക്സൈസ് വകുപ്പ് തയ്യാറെടുക്കുമ്പോൾ മദ്യ സാമ്പിൾ പരിശോധനയ്ക്ക് ഇത് അപര്യാപ്തമാണെന്ന് ലാബ് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നു.
എല്ലാ ടെസ്റ്റും നടത്താൻ പറ്റില്ല. ഡ്രഗ്സ്, അതർ നോഷ്യസ് മെറ്റീരിയൽസൊക്കെ ഡീറ്റെയിൽഡ് അനാലിസിസ് ചെയ്യണമെങ്കിൽ ലാബിൽ വന്നാലേ അതിനുള്ള സൗകര്യങ്ങളുള്ളൂ.
മദ്യം പിടികൂടി വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ലാബ് റിസൾട്ട് കിട്ടിയാൽ മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. എന്നാൽ നിലവിൽ പരിശോധനയിൽ വരുന്ന കാലതാമസം പലപ്പോഴും മദ്യലോബികൾക്കും വ്യാജവാറ്റുകാർക്കും സൗകര്യപ്രദമാവുകയാണ്. NK Vinny, TV New, Kozhikode.